ഇതെന്താന്ന് ചോദിച്ചാൽ, ഇത് എന്തും ചെയ്യാൻ മടിക്കാത്ത റൗഡിസം കയ്യിൽ കൈവശം വെച്ചിരിക്കുന്ന ഒരു പറ്റം ഗുണ്ടകൾ, താലിബാനിസം, പച്ചയ്ക്ക് പറയുക താലിബാനിസം ആയിട്ട് ഇറങ്ങിത്തിരിക്കുകയാണ്, കുറുവടിയായിട്ട് വരിക. അപ്പൊ ഇന്ന് പിതാവിൻ്റെ അരമനയിലേക്ക് യാത്ര നടത്തിയ ആ കശ്മല കൂട്ടങ്ങളുടെ കയ്യിലിരുന്നത് കാപ്പിമുട്ടിയാണ്. പാലായിൽ ആണത്തോളം പിള്ളേരില്ലെന്ന് അവന്മാർ ചോദിക്കുന്നത്. ഒരുത്തരും ഇല്ലടാന്നാ പറഞ്ഞത്. ഉണ്ടെന്ന് കാണിച്ചു കൊടുക്കാനുള്ള ഉത്തരവാദിത്തം നിങ്ങൾക്കുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. വെട്ടാൻ വരുന്ന പോത്തിന്റെ മുമ്പിൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ വെട്ടരുതെന്ന് നടക്കുമോ? നല്ല മുട്ടൻ നല്ല ഒരു കല്ല് കരിങ്കല്ലെടുത്തതിന് തലക്കിട്ടൊന്ന് കൊടുത്താലുണ്ടല്ലോ അതങ്ങ് പോകും. നല്ല വെട്ട് മേടിച്ചെടുക്കണം. അതുകൊണ്ടാണ് ഇത് പറയുന്നത്. ഇവിടെ ഞാൻ ഈ ചർച്ചയിലൊക്കെ ചെല്ലുമ്പോൾ എന്ത് തെളിവ്, എന്ത് തെളിവാണ് ഈ കൊന്ത് കുന്തമാണ് ഇവന്മാർ കൊടുക്കേണ്ടത്? ഞാൻ മടുത്തുകൊണ്ട് ചോദിക്കുക. ഇന്ന് പത്രത്തിലെ മാതൃഭൂമി പത്രത്തിലെ അഞ്ചാം പേജ്, ഞാൻ അവിടെ പറഞ്ഞ കാര്യമാണ്. മനോരമ പത്രത്തിലെ ആറാം പേജ്, ദീപിക പത്രത്തിലെ ഒന്നാം പേജ്, ഡബിൾ കോളം വാർത്തയാണ് കൊല്ലത്തെ പെൺകുട്ടിയുടെ കാര്യം. ഇവിടെ അധ്യക്ഷൻ പറഞ്ഞ കാര്യം തന്നെ ഞാനിവിടെ സൂചിപ്പിക്കുന്നു. അച്ഛനും കൂടെ പറഞ്ഞു. ആ പെൺകുട്ടിയെ രണ്ട് വർഷം മുമ്പ് ഒരു സുഹൃത്ത്, മുസ്ലിം സുഹൃത്ത്, എന്തിനാ ഒളിച്ചു വെക്കുന്ന മുസ്ലിം സുഹൃത്ത് ടിക്ടോക്കിലൂടെ ബന്ധപ്പെട്ട് പ്രേമമാക്കി മാറ്റി. രണ്ട് കൊല്ലം കൊണ്ട് അവൾ അവനെ പ്രേമിച്ചു കിട്ടി. അവളെ സ്നേഹമായി കോഴിക്കോട്ടിൽ വിളിച്ചു വരുത്തി. അതാണ് ലവ് ജിഹാദ്. മനസ്സിലായോ? ഈ എ പി എമാർക്ക് അറിയാൻ പറയാ, ലവ് ജിഹാദ് ഉണ്ടോ? ഇതാ ലവ് ജിഹാദ്. പ്രേമിച്ച് സ്നേഹിച്ച് കൊല്ലംകാരിയെ കോഴിക്കോട്ട് വരുത്തി ഹോട്ടലിലാക്കി, അത് ലവ് ജിഹാദ്. എന്നിട്ട് ബാക്കിയോ, അവളെ ഐസ്ക്രീമിനകത്ത് മയക്കുമരുന്നിട്ട് കൊടുത്ത് മയക്കിയിട്ട് അവൻ്റെ കൂടൊപ്പം നാല് പേര് അവളെ ബലാത്സംഗം ചെയ്തു. അവളെ ആശുപത്രി കൊണ്ടാക്കി. എന്നിട്ട് പോലീസ് പിടിച്ച് രണ്ടെണ്ണത്തിന് പിടിച്ച് രണ്ടല്ല മൂന്നെണ്ണത്തിന് ഇപ്പൊ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. മൂന്ന് ഇവന്മാരാണ്. ഒരു കാര്യം നിങ്ങളോട് പറയുകയാണ്, മുസ്ലിം മതവിഭാഗങ്ങൾ മുഴുവൻ ഇതാണെന്ന് നിങ്ങളാണ് വിചാരിച്ചേക്കരുത്. ഇതിനകത്തെ തീവ്രവാദികൾ, അതാണ് ജിഹാദികൾ, അതാണ് താലിബാനികൾ, താലിബാനിസ്റ്റുകൾ. അവന്മാരാണ് ഈ വൃത്തികേട് കാണിക്കുന്നത്. ഇവിടെ പാലായി വന്നത് അവന്മാരാണ്. ഈരാറ്റുപേട്ടയിലെ മുസ്ലിം ഈരാറ്റുപേട്ടക്കാരാ കൂടുതൽ, ഞാൻ കണ്ടു. വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇവന്മാരെല്ലാം ഉണ്ട്. ഇതിനെതിരായിട്ട് നമ്മൾ ശക്തമായി നിന്നേ മതിയാവും. ഇവിടെ വാഗമണ്ണെ പിടിച്ചത് എത്രയാണ്? ഇരുപത് പുരുഷന്മാർ, ഇരുപതും ഇവന്മാരാ, ഈ താലിബാനിസ്റ്റുകളാണ്. ഇരുപത്തൊന്ന് സ്ത്രീകൾ, ഇരുപത്തിയൊന്നെണ്ണവും അമുസ്ലിമാണ്. അവരുടെ സമുദായം തിരിച്ച് പറയുന്നില്ല. നമ്മുടെ എമ്മാനോട് പറഞ്ഞെന്ന് തോന്നുന്നു, ഞാനത് പറയുന്നില്ല. ഏതായാലും മുസ്ലിങ്ങളല്ല. ആ ആണുങ്ങൾ മുഴുവൻ വിവാഹിതരാണ്. പെൺകുട്ടികൾ ഒരെണ്ണവും കല്യാണം കഴിച്ചിട്ടില്ലെന്നല്ല, കൊറു കൊച്ചു പ്രായം, പതിനേഴും പതിനാറും പതിനെട്ടും ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സുള്ള കൊച്ചുങ്ങളാണ്. അവിടുന്ന് പോലീസ് എന്തെല്ലാം അടിച്ച് പിടിച്ചത്?
ഈ ലോകത്ത് കിട്ടാവുന്ന ഏറ്റവും വില കൂടിയ മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ള സാധനങ്ങളെല്ലാം പോലീസ് പിടിച്ചു. അവരെ അറസ്റ്റ് ചെയ്തു, പെൺകുട്ടികളെ വീട്ടിൽ കൊണ്ടാക്കി, അവരെ കസ്റ്റഡിയിലെടുത്തു. പക്ഷെ ഇവിടെ പ്രശ്നം അതല്ല, ഈ മയക്കുമരുന്ന് എവിടുന്ന് വന്നു എന്നൊന്ന് അന്വേഷിക്കാനുള്ള ബാധ്യതയില്ലേ? എന്തുകൊണ്ട് നമ്മുടെ പോലീസ് ആ നിലയിലേക്ക് പോകുന്നില്ല? എസ് ഡി പിക്കാരുടെ പിന്തുണയോടുകൂടി ആണ് പിണറായി സഖാവ് ഭരിക്കുന്നത് എന്ന് നമുക്കറിയാം. പക്ഷേ അങ്ങ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് എന്ന് പിണറായി താങ്കൾ മനസ്സിലാക്കണം. ഈ കേരളത്തിൽ എല്ലാ മതവിഭാഗങ്ങളിൽപ്പെട്ടവർക്കും ജാതിയും മതവും ഒക്കെ അപ്പുറത്തായി ജീവിക്കാനുള്ള അവകാശമുണ്ട്, ഭരണഘടനാപരമായ അവകാശമുണ്ട്. ആ അവകാശം നിഷേധിക്കപ്പെടുമ്പോ സമുദായത്തിന്റെ പേരിൽ, അങ്ങ് വോട്ടിന്റെ പേരിൽ ഈ പാവപ്പെട്ട ക്രൈസ്തവ സമൂഹത്തെ തള്ളിക്കളയാമെന്ന് വിചാരിച്ചാൽ താങ്കൾ തീക്കൊള്ളി കൊണ്ടാണ് തല ചൊറിയുന്നത് എന്ന് ഓർത്തുകൊള്ളണം എന്ന് മാത്രം പറയുന്നു. ഇവിടെ അവിടെ പറഞ്ഞല്ലോ, അവിടെ നീ മയക്കുമരുന്ന് പിടിച്ചാൽ മയക്കുമരുന്ന് എവിടെ നിന്ന് വന്നു എന്ന് അന്വേഷിക്കണ്ടേ? ആ മയക്കുമരുന്ന് കൊണ്ടത് എവിടെ നിന്നാണെന്ന് നിർത്താൻ ഇടാ ഒരു മണിക്കൂർ അതിലെ പ്രതി എൻ്റെ തന്നാൽ മതിയില്ല, നിയമം അനുസരിച്ച് എന്നെ അനുവദിക്കുക. ഒരു മണിക്കൂറോട് ഞാൻ പറയാമല്ലോ എവിടെ നിന്നാണ് കൊണ്ടുവന്നത്. അതിൽ ഒരൊറ്റ ഒരുത്തിനെ പ്രതി എൻ്റെ കിട്ടിയാൽ മതി. കേരള പോലീസ് അത് അറിയത്തില്ലേ? എന്തുകൊണ്ട് പറയിക്കുന്നില്ല? കൊച്ചിയിൽ അതല്ലേ ഉണ്ടായത്. ഈ പരിപാടി ഇങ്ങനെ അനുസ്യൂതം തുടരുകയാണ്.